Hi friends, welcome back to my channel Your Online Teacher. So നമ്മൾ അടുത്ത prediction live T V report ഏതൊക്കെ ചോദിക്കാം എന്നുള്ള പ്രഡിക്ഷനാണ് മക്കളെ. നമ്മുടെ പ്ലസ് ടു അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫുൾ ഇയറിലേക്ക് നിങ്ങൾ ഒരുമിച്ച് ഫീസ് അടയ്ക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതല്ല മന്ത്ലി അടയ്ക്കണമെങ്കിൽ ഒരു സബ്ജക്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഫീസ്. അങ്ങനെ അടയ്ക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റീസ് ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കാം കേട്ടോ. So live T V report ചോദിക്കാൻ ചാൻസ് ഉള്ളത് ഏതിൽ നിന്നൊക്കെയാണ്? Imagine that you are a reporter assigned to a report uh, pandemic spread and result uh, resultant disaster management after Rana Ganji was anchored at the harbor, harbor of Calcutta. കൽക്കട്ടയിൽ റാണ ഗഞ്ചി എന്ന് പറഞ്ഞ ഷിപ്പ് വന്ന് നിൽക്കുമ്പോൾ അതിൽ ആ ഒരു ആ ഒരു അസുഖം സ്പ്രെഡ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളോട് പറയാണ്. ഇങ്ങനെ റിപ്പോർട്ട് ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കുകയാണ്, ഇതാണ് നമ്മുടെ ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു live T V report maybe ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ imagine you are a lady reporter allowed to report the rituals of the women on the island of Kadavu. Kadavu ഐലൻഡിലെ turtle calling report ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ടർട്ടിൽ കോളിംഗ് അല്ല, റിച്വൽസ് ഓഫ് the woman, ആ കണ്ടാവു ഐലൻഡിലെ സ്ത്രീകളുടെ റിച്വൽസ് നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊരു ലേഡി റിപ്പോർട്ടറാണ്, നിങ്ങൾക്ക് ഒരു അവസരം കിട്ടുന്നു, അതിൻ്റെ live T V report. Then അതേപോലെ തന്നെ you are a reporter of T V channel, prepare live T V report of take off of le horla. ലെഹോളയുടെ take ഓഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള live T V report. Then turtle calling, Namona വില്ലേജിലെ ടർട്ടിൽ കോളിങ്ങും റിപ്പോർട്ട് ചെയ്യാൻ പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ സൗത്ത് ആംപ്ടൺ ഷോറിലെ ടൈറ്റാനിക് അവിടെ നിന്ന് പോകുന്നു, അപ്പോൾ ആ ഒരു പോകുന്ന ആ സ്റ്റാർട്ടിങ് വോയേജിനെ പറ്റിയിട്ട് കാണാൻ, അത് കാണാൻ തൗസൻഡ്സ് ഓഫ് ആളുകൾ വന്നിട്ടുണ്ട്, അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിക്കാം. ലൈവ് ടി വി റിപ്പോർട്ട് ചെയ്തൊക്കെയാണ് വരാൻ ചാൻസ് ഉള്ളത് കേട്ടോ. ഇതുപോലെ ഒരുപാട് അടിപൊളി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.